Hello friends, welcome to our channel Mom's Life with Michu. ഇന്ന് ഞങ്ങളുള്ളത് ഖത്തറിൻ്റെ ക്യാപിറ്റലായ ദോഹയിലാണ്. ദോഹയിലെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ദോഹ എന്ന് പറയുന്നത് ഖത്തറിൻ്റെ ക്യാപിറ്റലാണ്. അതുപോലെ ടൂറിസ്റ്റുകളുടെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഈ ദോഹ. കാരണം ഇവിടെ എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്, കാണാനും ഭയങ്കര ഭംഗിയാണ്. അപ്പം നമുക്കായാലും ഫ്രീ ടൈം കിട്ടുമ്പോൾ എൻജോയ് ചെയ്യാനും റിലാക്സ് ചെയ്യാനും പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ദോഹയിലെ രണ്ട് മെയിൻ ലൊക്കേഷൻസ് ആണ്, ഒന്ന് കോർണിഷും പിന്നെ ഈ കാണുന്ന ബിൽഡിങ്സ് ഉള്ള പ്ലേസിനെ പറയുന്നതാണ് വെസ്റ്റ് ബേ. അപ്പോൾ ഇത് ഒരു റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ്, ഒരു സൈഡിൽ വെസ്റ്റ് ബേയും ഒരു സൈഡിൽ കോർണിഷും. ഈ കാണുന്ന വെസ്റ്റ് ബേയിൽ ഒരുപാട് മോഡേൺ ബിൽഡിങ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടൽസും പ്രൈവറ്റ് ആൻഡ് പബ്ലിക് സെക്ടർ കമ്പനീസിലെ ഹെഡ് ഓഫീസസൊക്കെയാണുള്ളത്. പിന്നെ നമ്മുടെ കേരളത്തിലെ കൊച്ചിയിലുള്ളതുപോലെ തന്നെ ഇവിടെയുണ്ട് ക്രൗൺ പ്ലാസയും ഹിൽട്ടണും മാരിയറ്റും ഹയാത്ത് റെസിഡൻസ് എല്ലാം. പിന്നെ ഇവിടെയുള്ളത് Qatar National Theatre, Qatar Exhibition and Convention Centre എല്ലാമാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ K S E B, P W D എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഖത്തറിൻ്റെ വാട്ടർ ആൻഡ് ഇലക്ട്രിസിറ്റീനെ പറയുന്നതാണ് കരാമ. പിന്നെയുള്ളത് അഷ്ഗാൽ. അപ്പോൾ അതിൻ്റെ എല്ലാം ഹെഡ് ഓഫീസസ് ഇവിടെയാണ്. പിന്നെ ഇവിടെയുള്ളത് Ministry of Labour, Ministry of Culture and Sports, Qatar Railway site, Ooredoo bank, പിന്നെ ഖത്തർ പെട്രോളിയം. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഹെഡ് ഓഫീസസും ഇവിടെ തന്നെയാണുള്ളത്. അപ്പോൾ ഈ കണ്ടതാണ് ഷെറാട്ടൻ ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സ്. ഖത്തറിലെ ഫസ്റ്റ് ഫൈവ് സ്റ്റാർ ഹോട്ടലാണിത്. നയൻറ്റീൻ സെവൻറ്റി നയനിൽ പിരമിഡിൻ്റെ ഷേപ്പിലാണിത് പണിതിരിക്കുന്നത്. പിന്നെ ഇതിനുള്ളിലൊരു സിറ്റി സെൻറ്റർ മാളുണ്ട്. അപ്പോൾ അതിനുള്ളിൽ ഒരുപാട് റെസ്റ്റോറൻറ്റ്സും ഫിലിം തിയേറ്ററും ബ്രാൻഡഡ് ഷോപ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇടയ്ക്ക് ഷോപ്പിങ്ങിനും ചുമ്മാ ടൈം പാസിനും നടക്കാനൊക്കെ ആയിട്ട് ഇവിടെ വരുന്നതാണ്. വീട്ടിൽ നിന്നും സെവൻ കിലോമീറ്റേഴ്സാണ് ഇങ്ങോട്ടുള്ളത്. പത്ത് മിനിറ്റ് കൊണ്ട് നമ്മളിവിടെ എത്തും. ഇവിടെയാണ് ഖത്തർ നാഷണൽ ഡേയുടെ ആനുവൽ സെലിബ്രേഷൻസ് നടക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് Sheikh Tamim bin Hamad Al Thani ബാക്കി വി I പീസൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഇവിടെ അന്ന് പരേഡും എയർ ഷോയും ഫയർ വർക്ക്സ് എല്ലാം ഉണ്ടാവാറുണ്ട്. ഇതാണ് അൽബിഡ പാർക്ക്. കുട്ടികളുടെ ഒരു ഫേവറേറ്റ് പ്ലേസാണിത്. വലിയവരായാലും സൈക്കിളിങ്ങിനും ജോഗിങ്ങിനൊക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് ഖത്തർ പാർലമെൻറ്റ് ബിൽഡിങ്. ഇതൊരു പഴയ മോസ്കാണ്. പിന്നെ ഈ കാണുന്നതാണ് മ്യൂസിയം ഓഫ് ഇസ്ലാമിക് ആർട്ട്. അപ്പോൾ ഇവിടെ ഇസ്ലാമിക് ആർട്ടിൻ്റെ മാസ്റ്റർ പീസസായ മെറ്റൽ വർക്ക്സും സെറാമിക്സും ജ്വല്ലറി, വുഡ് വർക്ക്സിൻ്റെയൊക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്.
അപ്പോൾ ഇതിന് ഓപ്പോസിറ്റായിട്ട് ഖത്തർ മ്യൂസിയം ഓഫ് അതോറിറ്റിയുടെ ഓഫീസെല്ലാം ഉണ്ട്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് എക്സിബിഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ റോഡിനെ പറയുന്നതാണ് അൽകോർണിഷ് സ്ട്രീറ്റ്. അപ്പോൾ നമ്മൾ കോർണിഷ് എത്തി. ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് കോർണിഷാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് ബോട്ടിങ്ങിനും ഫിഷിങ്ങിനും ക്രൂയിസിനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഈ കാണുന്നതാണ് ഖത്തർ നാഷണൽ മ്യൂസിയം. ഇന്ന് ഞങ്ങളൊരു ഫ്രൈഡേ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര റഷായിരിക്കും. പിന്നെ ഫാമിലിക്കും ബാച്ചിലേഴ്സിനും ഇരിക്കാനായിട്ട് സെപ്പറേറ്റ് സ്ഥലമുണ്ട്. ഇത് ഇവിടുത്തെ ഒരു പഴയ ഹാർബറാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഇതിൻ്റെ പുറകിലായിട്ട് നമുക്ക് ഫിഫ വേൾഡ് കപ്പിൻ്റെ ഒരു സ്റ്റേഡിയം കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.